Nice തിങ്കേഴ്സിൻ്റെ മറ്റു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് രണ്ടാം ക്ലാസ്സുകാരുടെ പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. ഇന്റഗ്രേഷൻ സെക്കൻഡ് ഡേയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്തിരുന്നു. ചായം ചാർത്താം എന്നുള്ള ഒരു പ്രവർത്തനത്തോടെയാണ് കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആരംഭിച്ചത്. അത് മൂല്യനിർണയേതരമായിരുന്നു. അതിനുശേഷം ക്ഷണക്കത്ത്, വായിക്കാം എഴുതാം, പിന്നെ let's know the price, തരംതിരിക്കാം, തിരഞ്ഞെടുക്കാം തുടങ്ങിയ ആറ് പ്രവർത്തനങ്ങളായിരുന്നു ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്നത്, അല്ലേ? ഇനി രണ്ടാമത്തെ ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. രണ്ടാമത്തെ ദിവസത്തെ ആദ്യത്തെ പ്രവർത്തനം കഥ എഴുതാം എന്നുള്ളതാണ്. ഇത് പ്രവർത്തനം ഏഴ് എന്നായിട്ടാണ് വരുന്നത്. അപ്പോൾ കഥ എഴുതാം എന്താണെന്ന് നോക്കിക്കോളൂ. ആഘോഷത്തിന്റെ ഭാഗമായി കഥ പറയൽ മത്സരം നടന്നു. സിംഹരാജൻ വൈകിയതിനെക്കുറിച്ചുള്ള കഥയാണ് ലാലുമുയൽ പറഞ്ഞത്. ലാലുമുയൽ പറഞ്ഞ കഥ എന്തായിരിക്കും? എഴുതി നോക്കൂ. കഴിഞ്ഞ ദിവസം വായിക്കാം എഴുതാമില് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായിട്ട് കൂട്ടുകാരെല്ലാവരും വന്നതും നമ്മുടെ സിംഹരാജനെ കാണാനില്ലാതെ ലാലുമുയൽ സങ്കടത്തോടെ ഇരുന്നതൊക്കെ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ എന്തോ കാരണം കൊണ്ട് സിംഹരാജൻ താമസിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെടുന്ന ഒരു കഥയാണ് ലാലുമുയൽ പറഞ്ഞത്. കഥയുടെ പേരെഴുതുക. കഥയ്ക്ക് ഒരു പേര് കൊടുക്കണം. വൈകി വന്ന സിംഹരാജനെന്നോ എന്ന് വേണമെങ്കിലും കഥയ്ക്ക് ഒരു പേര് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കഥ എഴുതുക, അതിനുശേഷം അതിനൊരു പേര് കൊടുക്കുക. കഥ എഴുതാൻ എന്താ, പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി എന്തെങ്കിലും വാങ്ങാനായിട്ട് കടയിൽ പോയെന്നോ അവിടുത്തെ തിരക്ക് കാരണം വരാൻ വൈകിയെന്നോ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് കഥയുണ്ടാക്കാം. കൂട്ടുകാരുടെ ഭാവന വളരെ വിശാലമൊന്നും ആയിരിക്കില്ല. അപ്പോൾ വളരെ കുറച്ച് സെൻറ്റൻസുകളിൽ മാത്രം അവിടെ എഴുതിയാൽ മതിയാവും. ഓക്കെ, എട്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. കൗണ്ട് the leaves, ഇലകൾ എണ്ണാം. Some of the plantain leaves bought for the new year celebration were left over. New year സെലിബ്രേഷന് collect ചെയ്തതിൽ കുറച്ച് പ്ലാന്റെയിൻ ലീവ്സ്, വാഴയില ബാക്കി വന്നു. സുന്ദരിക്കാക്ക put them in groups of two. സുന്ദരിക്കാക്ക ആ പ്ലാന്റെയിൻ ലീവ്സിനെ, ആ വാഴയിലകളെ രണ്ടിന്റെ ഗ്രൂപ്പുകളാക്കി, രണ്ട് വീതമുള്ള ഗ്രൂപ്പുകളാക്കി മാറ്റി. There were five groups. അങ്ങനെ രണ്ട് വീതമുള്ള അഞ്ച് ഗ്രൂപ്പുകളാക്കി മാറ്റി. ആരാ? സുന്ദരിക്കാക്ക. ഓക്കെ, ഇനി തുടർന്നുള്ള ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ആദ്യത്തെ question, how many leaves were left over? How many leaves, എത്ര പ്ലാന്റെയിൻ ലീവ്സ് ആണ്, എത്ര വാഴയിലകളാണ് ബാക്കി വന്നത്? എത്ര എണ്ണമാണ്? സുന്ദരിക്കാക്ക രണ്ട് വീതമുള്ള അഞ്ച് ഗ്രൂപ്പുകളാക്കിയതല്ലേ? രണ്ട് വീതമുള്ള അഞ്ച് ഗ്രൂപ്പ് ആകുമ്പോൾ ആകെ എത്ര പ്ലാന്റെയിൻ ലീവ്സ് കാണും? എത്ര വാഴയില കാണും? ടു ഇൻറ്റു ഫൈവ്, രണ്ട് ഇൻറ്റു അഞ്ച്. രണ്ട് ഗുണം അഞ്ച് എത്രയാ? പത്ത് അല്ലേ? അപ്പോൾ എത്ര വാഴയില ഉണ്ടായിരിക്കും? ടെൻ. പത്ത് വാഴയിലകളുണ്ടാവും. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Sundarikakka gave the group leaves to a nearby hotel. She got two rupees for one plantain leaves. How much rupees did she get? നോക്കൂ, നമ്മുടെ സുന്ദരിക്കാക്ക ബാലൻസ് ഉണ്ടായിരുന്ന പ്ലാന്റെയിൻ ലീവ്സിനെ വാഴയിലെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കൊടുത്തു. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഒരു വാഴയിലേക്ക് രണ്ട് രൂപ വീതം സുന്ദരിക്കാക്കയ്ക്ക് കൊടുത്തു. ഒരു വാഴയിലേക്ക് രണ്ട് രൂപ വച്ച് സുന്ദരിക്കാക്കയ്ക്ക് എത്ര രൂപ കിട്ടിയിട്ടുണ്ടാവും? നോക്കൂ, ആകെ എത്ര വാഴയിലായിരുന്നു ഉണ്ടായിരുന്നത്? ടെൻ അല്ലേ? ടെൻ. ഒരു വാഴയിലേക്ക് എത്ര രൂപയാ കടക്കാരൻ കൊടുത്തത്, ഷോപ്പ് കീപ്പർ കൊടുത്തത്? ടു. അപ്പോൾ പത്ത് വാഴയിലേക്ക് എത്ര രൂപ കിട്ടിയിട്ടുണ്ടാവും? ടെൻ ഇൻറ്റു ടു ട്വൻറ്റി. പത്ത് ഗുണം രണ്ട് ഇരുപത്. അപ്പോൾ ഇരുപത് രൂപ ആർക്ക് കിട്ടി? സുന്ദരിക്കാക്കയ്ക്ക് വാഴയില വിറ്റതിലൂടെ കിട്ടി. ക്ലിയർ? നോക്കൂ, അടുത്ത question. Sundarikakka bought sweets items for thirty five rupees from the hotel. How much more rupees should Sundarikakka pay to the hotel owner? നോക്കൂ, സുന്ദരിക്കാക്ക ഹോട്ടലിൽ നിന്ന് തേർട്ടി ഫൈവ് റുപ്പീസിന് മുപ്പത്തഞ്ച് രൂപയ്ക്ക് സ്വീറ്റ്സ് ഐറ്റംസ് മേടിച്ചു. ഇനി how much more rupees should Sundarikakka pay to the hotel owner? സുന്ദരിക്കാക്ക ഇനി എത്ര രൂപ കൂടി ഹോട്ടൽ ഓണറിന്, കടക്കാരന് കൊടുക്കണം എന്നാ ക്വസ്റ്റ്യൻ. കണ്ടല്ലോ, ഇപ്പൊ സുന്ദരിക്കാക്കയ്ക്ക് വാഴയിലയിൽ കുറച്ച് പൈസ കടക്കാരൻ കൊടുത്തു അല്ലേ? സുന്ദരിക്കാക്ക തേർട്ടി ഫൈവ് റുപ്പീസിന് സ്വീറ്റ്സ് മേടിച്ചു. ഇനി കടക്കാരന് എത്ര രൂപ കൂടി സുന്ദരിക്കാക്ക കൊടുക്കണമെന്നാ നോക്കൂ. Rupees got for the plantain leaves. Plantain leaves വിറ്റപ്പോൾ എത്ര രൂപയാണ് കിട്ടിയത്? ട്വൻറ്റി അല്ലേ? Price of sweets items, sweets ഐറ്റത്തിൻ്റെ വില എത്രയായിരുന്നു? എത്ര രൂപയ്ക്കാണ് സ്വീറ്റ്സ് ഐറ്റംസ് മേടിച്ചത്? തേർട്ടി ഫൈവ് അല്ലേ? Thirty five. Okay. Remaining amount amount to the paid to the hotel owner. നോക്കൂ, remaining amount to be paid to the hotel owner, എത്ര രൂപ കൂടിയാണ് ഹോട്ടൽ ഓണറിന് കൊടുക്കേണ്ടത്? അപ്പോൾ എന്ത് ചെയ്യണം? മേടിച്ചത് സ്വീറ്റ്സ് മേടിച്ചത് തേർട്ടി ഫൈവ് റുപ്പീസിനാണ്. പ്ലാന്റെയിൻ ലീവ്സ് വിറ്റപ്പോൾ കിട്ടിയത് ട്വൻറ്റി റുപ്പീസാണ് അല്ലേ? ഇനി എത്ര രൂപ കൂടി കൊടുക്കണം? Thirty five minus twenty. Thirty five minus twenty answer എത്രയാ? ഫിഫ്റ്റീൻ. എത്രയാണ്? ഫിഫ്റ്റീൻ. ക്ലിയർ? തേർട്ടി ഫൈവിൽ നിന്ന് ട്വൻറ്റി മൈനസ് ചെയ്യുമ്പോൾ കടക്കാരന് കൊടുക്കേണ്ട ക്യാഷ് കിട്ടും. ക്ലിയർ? ഒൻപതാമത്തെ പ്രവർത്തനം നോക്കൂ. ഇത് പരിസര പഠനത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇ വി എസിലെ ക്വസ്റ്റ്യനാണ്. പലഹാരക്കട കണ്ടല്ലോ, ഹോട്ടലിലെ ഒരു പിക്ചറാ, ഹോട്ടലിൻ്റെ ഒരു പിക്ചറാ തന്നിരിക്കുന്നത്. അവിടെ സുന്ദരിക്കാക്ക നിൽപ്പുണ്ട്. നോക്കൂ, സുന്ദരിക്കാക്ക ഹോട്ടലിൽ കണ്ട ആഹാര സാധനങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. നെയ്യപ്പം, വാഴപ്പഴം, ഇഡ്ഡലി, പഴംപൊരി, ഇടിയപ്പം, ഓറഞ്ച്, ഇലയട, ഉഴുന്നുവട, മുന്തിരി. കണ്ടല്ലോ. ഇവയെ തരം തിരിച്ച് പട്ടിക പൂർത്തിയാക്കൂ.
തന്നിരിക്കുന്ന എന്തൊക്കെയാ? നെയ്യപ്പം, വാഴപ്പഴം, ഇഡ്ഡലി, പഴംപൊരി, ഇടിയപ്പം, ഓറഞ്ച്, ഇലയട, ഉഴുന്നുവട, മുന്തിരി. ഇവയെ തരംതിരിക്കണം. നോക്കൂ, തരംതിരിക്കാനായിട്ട് മൂന്ന് ബോക്സുകൾ തന്നിട്ടുണ്ട്. ആദ്യത്തെ ബോക്സിൽ പ്രകൃതിയിൽ നിന്നും നേരിട്ട് കിട്ടുന്നത്, രണ്ടാമത്തെ ബോക്സിലോ ആവിയിൽ വേവിച്ചത്, മൂന്നാമത്തെ ബോക്സിലോ അവിടെ ആൻസറിന്റെ ഭാഗത്ത് പഴംപൊരിയും തന്നിട്ടുണ്ട്. പഴംപൊരി എങ്ങനെ ഉണ്ടാക്കുന്നത്? എണ്ണയിൽ പൊരിച്ചെടുക്കുക ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എണ്ണയിൽ പൊരിച്ചത്. നോക്കാം, പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്നത് എന്തൊക്കെയാ ഇതിലുള്ളത്? വാഴപ്പഴം, ഓറഞ്ച്, മുന്തിരി. ഫ്രൂട്ട്സ് ഐറ്റംസ് അല്ലേ? വാഴപ്പഴം, ഓറഞ്ച്, മുന്തിരി. ഇനി ആവിയിൽ വേവിച്ചത് എന്തൊക്കെയാ ഇതില്? ഇഡലി, ഇടിയപ്പം, ഇലയട അല്ലേ? ഇഡലി, ഇടിയപ്പം, ഇലയട. ഇനി എണ്ണയിൽ പൊരിച്ചെടുത്ത് എന്തൊക്കെയാ? നെയ്യപ്പം, പഴംപൊരി, ഉഴുന്നുവട. ഓക്കെ, പഴംപൊരി അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നെയ്യപ്പം, ഉഴുന്നുവട. ക്ലിയർ? അടുത്ത പത്താമത്തെ പ്രവർത്തനം നോക്കൂ, സംഭാഷണം തയ്യാറാക്കാനാണ്. സംഭാഷണം തയ്യാറാക്കാൻ മലയാളത്തിലെ പ്രവർത്തനമാണ്. ഓക്കെ, അടുത്ത ദിവസം, അതായത് പുതുവത്സരാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം സുന്ദരിക്കാക്ക പുതുവത്സരാഘോഷത്തിൽ പങ്കെടുക്കാത്ത മയിലമ്മയുടെ അടുത്തെത്തി. അവർ തമ്മിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടാകും? സംഭാഷണം പൂർത്തിയാക്കൂ. സുന്ദരിക്കാക്കയും മയിലമ്മയും തമ്മിലുള്ള സംഭാഷണമാണ് അവിടെ എഴുതേണ്ടത്. ഓക്കെ, സുന്ദരിക്കാക്ക മയിലമ്മയോട് ചോദിച്ചു, മയിലമ്മേ നീ എന്താ പുതുവത്സരാഘോഷത്തിന് വരാതിരുന്നത്? അപ്പോൾ മയിലമ്മ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും? അത് സംഭാഷണ രൂപത്തിൽ എഴുതണം. മയിലമ്മ പറയുന്നു, അതിനെന്ത് ചെയ്യുന്നു? സുന്ദരിക്കാക്ക മറുപടി പറയുന്നു, ആ രീതിയിൽ അല്ലേ? തൻ്റെ കുഞ്ഞിന് സുഖമില്ലാതിരുന്നോ, അപ്പോൾ കുഞ്ഞിന് എന്ത് പറ്റിയതാണെന്ന് ചോദിക്കാം, അപ്പോൾ തലവേദനയായിരുന്നെന്നോ, അങ്ങനെ എന്ത് വേണമെങ്കിലും സംഭാഷണം പറയാം. ഓക്കെ, കൂട്ടുകാർക്ക് സ്വന്തമായി എന്തെഴുതാൻ പറ്റും എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അക്ഷരത്തെറ്റുകളൊന്നും ഇവിടെ പ്രശ്നമാവില്ല. നിങ്ങൾക്ക് ഭാവനയുണ്ടോ, നിങ്ങൾക്ക് ആശയം എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ മയിലും കാക്കയുമായി നിന്ന് ചിന്തിച്ചുകൊണ്ട് അതിന് ഒരു സംഭാഷണം തയ്യാറാക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ മാത്സിൽ നിന്നാണ്. ഓക്കെ, ഗിഫ്റ്റ് കാലണ്ടർ നോക്കൂ, ആക്ടിവിറ്റി പതിനൊന്ന്. Look at the calendar Jumbo. The monkey got us a gift as part of the new year program. Select a friend. നോക്കൂ, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജനുവരിയിൽ ഒരു കാലണ്ടറാണ് തന്നിരിക്കുന്നത്. കുട്ടികൾക്ക് കാലണ്ടർ കംപ്ലീറ്റ് ചെയ്യാൻ അറിയാലോ. ജനുവരിയിൽ തേർട്ടി വൺ ഡേയ്സ് ആണുള്ളത്. അപ്പോൾ ഇതിനകത്തുള്ള മിസ്സിംഗ് നമ്പേഴ്സ് എന്ത് ചെയ്യണം? എഴുതണം. ഓക്കെ, ഒന്നാമത്തെ question, some of the days in the calendar are missing. കലണ്ടറിലെ ചില ദിവസങ്ങൾ മിസ്സിംഗ് ആണ്, വിട്ടുപോയിട്ടുണ്ട്. Fill in the missing dates in the calendar. അതിലെ കലണ്ടറിലെ മിസ്സിംഗ് ഡേറ്റ്സ് എഴുതുക. അത് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, രണ്ടാമത്തെ question, number of Sundays in two thousand twenty five January.
Two thousand twenty five ജനുവരിയിൽ എത്ര സൺഡേസ് എത്ര സൺഡേസ് ഉണ്ടെന്ന് കൗണ്ട് ചെയ്യണം. അപ്പോൾ സൺഡേസ് വരുന്നത് five, twelve, nineteen, twenty six അല്ലേ? എത്ര എണ്ണം ഉണ്ട്? ഫോർ സൺഡേസ് അല്ലേ? Four Sundays. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Which day will be two thousand twenty five February two? Which day will be two thousand twenty five February two? February second എന്ന് പറയുന്നത് ഏത് ദിവസമാണെന്ന് നോക്കൂ. ജനുവരി തേർട്ടി വൺ എന്ന് പറയുന്നത് ഫ്രൈഡേ ആണ്. Okay, January thirty one Friday ആണെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് ഏത് ദിവസമായിരിക്കും? സാറ്റർഡേ ആയിരിക്കും. നമുക്ക് എഴുതേണ്ടത് ഫെബ്രുവരി ഫസ്റ്റ് അല്ല, ഫെബ്രുവരി സെക്കൻഡ് ആണ്. സാറ്റർഡേ ആണ് ഫെബ്രുവരി ഫസ്റ്റ് എങ്കിൽ ഫെബ്രുവരി സെക്കൻഡ് ഏതായിരിക്കും? സൺഡേ. ഏതായിരിക്കും? സൺഡേ. ഓക്കെ, ഫെബ്രുവരി സെക്കൻഡ് എന്ന് പറയുന്നത് സൺഡേ ആയിരിക്കും. ക്ലിയർ? അടുത്ത question, find out two patterns from the calendar and write them down. രണ്ട് പാറ്റേൺ തയ്യാറാക്കി എഴുതണം. One two three four five എന്നുള്ള പാറ്റേൺ എഴുതാം. പിന്നെ അല്ലെങ്കിലോ ആ സെവൻ വീതം ആഡ് ചെയ്തിട്ടുള്ളത് എഴുതാം. അതായത് two, nine, sixteen, twenty three, thirty അങ്ങനെയുള്ള ഒരു പാറ്റേൺ എഴുതാം. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂട്ടുകാർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.